ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതികൾ വളരെ വേഗത്തിൽ നടക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ദൈവത്തിന്റെ പദ്ധതികൾ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ബൈബിളിലുടനീളം കർത്താവ് തന്റെ പദ്ധതിക്കായി തെരഞ്ഞെടുത്തവരോടെല്ലാം ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്, സ്ലോ ഡൗൺ, കാത്തിരിക്കുക. നമ്മുടെ ഈ ലോകം എന്ന് പറയുന്നത്, നമ്മളായിരിക്കുന്ന ഈ ലോകം എന്ന് പറയുന്നത് ഭയങ്കര ഫാസ്റ്റാണ്, ഭയങ്കര സ്പീഡാണ്. അത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണം, സ്പീഡ് നടക്കണം, ഫാസ്റ്റായിട്ട് നടക്കണം. എന്നാൽ കർത്താവിന്റെ പരിപാടി, കർത്താവ് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് വേഗത്തിൽ ചെയ്യും. പക്ഷെ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് സ്ലോ ഡൗൺ ആകുക. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുക. കർത്താവ് സെഹിയോൻ മാളിക മുറി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ശിഷ്യന്മാർക്ക് ലഭിക്കുന്നതിന് മുൻപ് ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു, അല്ലെ? ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹയ്ക്ക് അതിശക്തമായ കർത്താവിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട ശുശ്രൂഷകനാണ്. കർത്താവിന്റെ വലിയ സുവിശേഷ വേല ചെയ്ത വ്യക്തിയാണ്. പക്ഷെ വർഷങ്ങൾ, 2-3 വർഷം അറേബ്യൻ മണ്ണിൽ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു, പ്രാർത്ഥനയോടെ കാത്തിരുന്നു. അതുപോലെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട ഓരോ വ്യക്തികളുടെ ജീവിതം നോക്കിയാൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്ത രാജാക്കന്മാരാകട്ടെ, പഴയ നിയമത്തിലുള്ള രാജാക്കന്മാരാകട്ടെ, പുതിയ നിയമത്തിലുള്ള കർത്താവിന്റെ മക്കളാകട്ടെ, അപ്പസ്തോലന്മാരാകട്ടെ, അവരുടെയൊക്കെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? അവർക്കെല്ലാം ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു. സ്ലോ ഡൗൺ ചെയ്യുവാൻ ദൈവം ആവശ്യപ്പെട്ടു ചില കാര്യങ്ങൾ. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? പ്രിയ സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കണം, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച കർത്താവ് എല്ലാം നിർമ്മിച്ചതിന് ശേഷം 7-ാം ദിവസം കർത്താവ് വിശ്രമിച്ചതായിട്ട് നമ്മൾ കാണുന്നല്ലേ? വിശ്രമം. ആ വിശ്രമത്തിലേക്കാണ് ദൈവം ഇന്ന് നമ്മളെ ഓരോരുത്തരെയും പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്ന് ഹെബ്രായർ 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. അതിന് 3-ാം വാക്യത്തിൽ, അതായത് വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുക. അത് നമ്മുടെ ആത്മാവ് അനുഭവിക്കുന്ന ഒരു സമാശ്വാസത്തെക്കുറിച്ചാണ് വചനം നമുക്ക് അവിടെ ഒരു ഉൾക്കാഴ്ച തരുന്നത്. ഈ ഒരു സമാശ്വാസം അനുഭവിച്ച് കർത്താവിന്റെ സാന്നിധ്യത്തിൽ കാത്തിരിക്കുക. അങ്ങനെ കാത്തിരിക്കുന്ന ഒരിക്കലും നഷ്ടമല്ല. നമ്മൾ ചിലപ്പോൾ ഓർക്കും, ലോകം ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഓടുമ്പോൾ ഞാനിങ്ങനെ കാത്തിരിക്കുന്നതും വെയിറ്റ് ചെയ്യുന്നതും കൊണ്ടൊക്കെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോണം, കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, ദൈവത്തിന്റെ വലിയ പദ്ധതികൾ നിന്നിലൂടെ നടക്കുവാൻ വേണ്ടി കൂടി പോവുകയാണ്. കെരീത്ത് തോട്ടിലേക്ക് കർത്താവിന്റെ പ്രവാചകനായ എലിയ പ്രവാചകനെ ദൈവം ആ സ്ഥലത്തേക്ക്, ആ രഹസ്യ സ്ഥലത്തേക്ക് ദൈവം അങ്ങോട്ട് പോകുവാൻ പ്രവാചകനോട് പറഞ്ഞു. ആ തോടിനരികിൽ അന്നത്തെ അതിശക്തരായ രാജാവ്, ആ രാജാവിനും ജെസബേൽ രാജ്ഞിക്കും ആഹാബ് രാജാവിനും ഈ പ്രവാചകൻ എവിടെയാണെന്ന് പോലും എത്ര തപ്പിയിട്ടും പലരെ കൊണ്ടും പല രീതിയിൽ നോക്കിയിട്ട് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ദൈവം മറച്ചു വെച്ചേക്കുമായിരുന്നു കെരീത്ത് തോടിനരികിൽ. അവിടെ ഒരു കാക്കയെ അയച്ച് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ദൈവത്തിന്റെ പ്രൊവിഷൻ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചിലപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കണം, എവിടെയെങ്കിലും ഒരു കാത്തിരിപ്പ് ദൈവം നമ്മളോട്, അല്ലെങ്കിൽ ഒരു ഡിലേ ലൈഫിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കാത്തിരിക്കുവാനൊന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ ദൈവം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. നീ പോലും അറിയാതെ വലിയൊരു സംരക്ഷണം നിന്റെ ജീവിതത്തിൽ കർത്താവ് നൽകുന്നുണ്ട്. പലപ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, പെട്ടെന്ന് ആ കാര്യം ക്ലിയർ ചെയ്യണം, പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഓർത്തോളുക, എവിടെയെങ്കിലും സ്ലോ ഡൗൺ ആകാൻ കർത്താവ് പറയുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സംരക്ഷണവും നിനക്ക് ഒരുക്കിയിട്ടുണ്ട്. എന്തിനാണ് സ്ലോ ഡൗൺ ആകാൻ പറയുന്നത്? ആ സംരക്ഷണത്തിനകത്ത് നിന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തുമ്പോൾ ചില രാജ്യങ്ങളിൽ, ചില ദേശങ്ങളിൽ, ചില കുടുംബങ്ങളിൽ നിന്നിലൂടെ നിന്നിലൂടെ അവർ അനുഗ്രഹിക്കപ്പെടുന്നതിനും നീ അനുഗ്രഹിക്കപ്പെടുന്നതിനും ദൈവം നിന്നെ ഒരുക്കുകയാണ്. അപ്പോൾ ഇന്ന് മനസ്സിലാക്കുക, ഈ പ്രപഞ്ചത്തെ മനോഹരമായി സൃഷ്ടിച്ച ദൈവം നിന്നോട് കാത്തിരിക്കുവാനും സ്ലോ ഡൗൺ ചെയ്യാനും പറയുന്നുണ്ടെങ്കിൽ, സന്തോഷത്തോടെ നമ്മൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ നമ്മുടെ ആകുലതകളെല്ലാം ദൈവത്തിന് സമർപ്പിച്ച്, നമുക്ക് നൂറുകൂട്ടം ചിന്തയായിരിക്കും. അപ്പൊ ചിലപ്പോൾ നമുക്കൊരു ഒന്ന് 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 സ്വസ്ഥമായിട്ട് ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് നടക്കാൻ പോലും പോകാൻ പറ്റില്ല. നൂറുകൂട്ടം ചിന്തകൾ മനസ്സിലോട്ട് വരും. ഇതെങ്ങനെയാവും, അതിങ്ങനെയാവും, എങ്ങനെ ഞാൻ ചെയ്യും, ഇതിന്റെയൊക്കെ റിസൾട്ട് എങ്ങനെയാവും. നമ്മളിതെല്ലാം കർത്താവിന് വിട്ടുകൊടുത്തിട്ട് നമ്മുടെ ആത്മാവ് ആ വിശ്രമത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന് ഫാസ്റ്റായിട്ട് നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റും. നമ്മുടെ ആത്മാവ് വിശ്രമത്തിലാകുമ്പോൾ ദൈവം നമ്മൾക്ക് വേണ്ടി ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് നമ്മൾ ബൈബിളിൽ ഉടനീളം കാണുന്നത്. നമ്മൾ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, നമ്മൾ സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ, നമ്മൾ റിലാക്സ്ഡ് ആകുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നമുക്ക് വേണ്ടി ശക്തിയോടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ ഇടയായിത്തീരും. കാരണം നമ്മൾ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അതിശക്തിയോടെ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം നമ്മൾ കാണുന്ന ആത്മാവിന്റെ ശക്തിയിൽ കൊടുങ്കാറ്റ് പോലെ ശിഷ്യന്മാര് ലോകമെങ്ങും സുവിശേഷം എത്തിക്കുകയാണ്. അപ്പസ്തോലനെ പൗലോസ്ലീഹയൊക്കെ എത്ര വലിയ ശുശ്രൂഷയാണ് ചെയ്തത്. എന്റെ സഹോദരങ്ങളെ, വിശ്വസിക്കാം, പ്രത്യാശിക്കാം. വലിയ കാര്യങ്ങൾ ദൈവം നമ്മളിലൂടെ ചെയ്യുവാൻ വേണ്ടി പോകുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി വലുതാണ്. അത് നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അതുകൊണ്ട് സന്തോഷത്തോടെ സ്ലോ ഡൗൺ ചെയ്യാം, റിലാക്സ് ചെയ്യാം, കർത്താവിന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കാം. നമുക്ക് ദൈവം നൽകിയതിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങാം. വലിയ കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. God bless you.